നമസ്തേ. ശബരിമല തന്ത്രി അങ്ങനെ അഴിക്കുള്ളിലായിരിക്കുന്നു. അദ്ദേഹം ശബരിമല ശ്രീകോവിലിൻ്റെ കാവലാൾ കൂടിയാണ്. അവിടെ അനുജ്ഞ നൽകുന്ന ആളാണ്. ദൈവത്തിനും ഭക്തർക്കും ഇടയിലുള്ള പ്രതിപുരുഷനായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കാണപ്പെട്ട ദൈവമായിട്ട് കാണിക്ക അർപ്പിക്കുന്നതിന് പുറമെ ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹത്തിന് കൊടുക്കാറുണ്ട് ഭക്തജനങ്ങൾ. ഓരോ മണ്ഡലകാലവും കഴിയുമ്പോഴും ലക്ഷക്കണക്കിന് രൂപയുടെ ഭാണ്ഡവും കൊണ്ടാണ് ഈ തന്ത്രിമാരൊക്കെ വീടുകളിലേക്ക് പോകാൻ പോകുന്നത്. അതാണ് പതിവ്. ഇതൊന്നും പോരാഞ്ഞിട്ട് ശബരിമല സന്ദർശിക്കുന്ന ഭക്തങ്ങൾ ഭക്തജനങ്ങളുടെ ഭക്തിയെ ചൂഷണം ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളിൽ നല്ല സാമ്പത്തിക ശേഷിയുള്ളവരുടെ നമ്പരുകൾ എഴുതി വയ്ക്കും. എന്നിട്ട് അവരുടെ വീടുകളിൽ പോയി പൂജ നടത്തും. ഇതാണ് പതിവ്. ബാംഗ്ലൂരിൽ പലരുടെയും വീടുകളിൽ പോയിട്ട് ഈ പൂജ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ പൂജ നടത്തിയിട്ടുള്ള ആൾക്കാരുടെ വീടുകളിലാണ് അവിടുത്തെ പാളികൾ, ദ്വാരപാലക വിഗ്രഹങ്ങളുടെയും അതുപോലെ വാതിലിൻ്റെയും പാളികളുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എഴുന്നള്ളത്ത് നടത്തി പിരിവ് നടത്തിയത്. ആറാട്ട് നടത്തി പിരിവുണ്ടല്ലോ. ആറാട്ടിന് വരുമ്പോൾ നമ്മൾ ദൈവത്തിന് പറ സമർപ്പിക്കാണല്ലോ. ഒരു പറ നെല്ല് അല്ലെങ്കിൽ ഒരു പറ മഞ്ഞൾ, ഇങ്ങനെയാണല്ലോ സമർപ്പിക്കാറുള്ളത്. അതുപോലെ സമർപ്പിക്കും. കാരണം വന്നിരിക്കുന്നത് ശബരിമലയിലെ പാളിയാണ്. അവിടെ പാളിച്ച പറ്റാൻ പാടില്ല. സമ്പത്തിൻ്റെ ഒരു ഭാഗം അങ്ങനെ ഞാൻ കൊടുക്കുകയാണ്. അതും മുതലാക്കി. എന്നിട്ടും ദുരാഗ്രഹം തീരാതെ കണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുക എന്നുള്ള വളരെ ഹീനമായ ഒരു കൃത്യം കൂടി ദൈവത്തെ വഞ്ചിച്ചിരിക്കുന്നു തന്ത്രി എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണെന്നും പറഞ്ഞാണല്ലോ ഈ ഇതൊക്കെ ദക്ഷിണയായിട്ട് വാങ്ങിക്കുന്നത്. എന്നിട്ട് ദൈവത്തിനെ അവിടെ വഞ്ചിച്ചപ്പോൾ, ദൈവത്തിൻ്റെ മുതൽ കട്ടുകൊണ്ടുപോയപ്പോൾ അതിൻ്റെ കാവലാളും ഡഫേദാരും ഒക്കെയായി നിൽക്കേണ്ട ഈ പോറ്റി ഒരക്ഷരം മിണ്ടാതെ, ഇത് നടപടികൾക്ക് വിരുദ്ധമാണെന്നറിഞ്ഞിട്ട്, ഇത് ആചാരവിരുദ്ധമാണെന്നറിഞ്ഞിട്ട് അക്കാര്യം ദേവസ്വം ബോർഡിനോടൊന്ന് പറഞ്ഞൊന്ന് പ്രതിഷേധിക്കാൻ പോലും തയ്യാറാവാതെ അവിടെ അതിന് കർമ്മസാക്ഷിയും മാപ്പുസാക്ഷിയും ഒക്കെയായിട്ട് നിന്നു. അതാണ് അയാൾ ചെയ്ത പാപം. അതുകൊണ്ട് എപ്പോഴാണ് അറസ്റ്റ് വന്നിരിക്കുന്നത്? അയ്യപ്പൻ തന്നെ കൊടുത്ത അറസ്റ്റാണെന്ന്, അറസ്റ്റല്ല കസ്റ്റഡിയാണെന്ന് നമ്മൾ ഊഹിക്കണം. കാരണം ഉത്രം നക്ഷത്രം നത്തുന്നാൾ ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ നക്ഷത്രം, ജന്മനക്ഷത്ര ദിനത്തിൽ അദ്ദേഹം പന്തളത്ത് പിറന്നു വീണത്.
പന്തളത്തല്ല, പന്തളത്ത് രാജാവ് അദ്ദേഹത്തിനെ എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം ശബരിമലയുടെ വനാന്തരങ്ങളിൽ പിറന്നു വീണത് ഒരു ഉത്രം നക്ഷത്രത്തിൻ നാളാണ്. ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും ശക്തിയുടെ പ്രതിസ്വരൂപമായിട്ട് അദ്ദേഹം പിറന്നു വീണത്. ആ നക്ഷത്രത്തിൽ തന്നെ നോക്കൂ, വിശ്വാസികളുടെ വിശ്വാസത്തെ ഉയർത്തുന്ന തരത്തിലുള്ള ഒരു അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. മകരദർശനകാലത്ത് തന്നെ അദ്ദേഹം റിമാൻഡിലാവുകയാണ്. നോക്കൂ, ഇതൊക്കെ വെറും കെട്ടുകഥകളോ മിത്തെന്നോ ഒക്കെ പറഞ്ഞ് പരിഹസിക്കാം. പക്ഷേ ഭക്തരങ്ങനെ തല്ലുകയില്ല. നമ്മുടെ ഈ യാഥാർത്ഥ്യങ്ങൾക്കപ്പുറമുള്ള, ഭൗതിക യാഥാർത്ഥ്യങ്ങൾക്കപ്പുറമുള്ള ചിലതൊക്കെ ഭക്തരുടെ മനസ്സിലുണ്ട്, ഈ ലോകത്തിലുമുണ്ട്. അത് തന്നെ ഭൗതിക ശാസ്ത്രവും അധുനാധുന ഭൗതിക ശാസ്ത്രവും പറയുന്നു, ക്വാണ്ടം വെബ് തിയറിയിലൂടെ. നമ്മളീ കണ്ടത് അറിവിൻ്റെ അങ്ങേയറ്റമല്ല, ഇനി അറിയാനിരിക്കുന്നത് പലതുമുണ്ട്. ആ അറിയാനിരിക്കുന്നതിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മളുടെ ഋഷിപ്രോക്തമായിട്ടുള്ള സത്യങ്ങളിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഭാരതീയ ഋഷിമാർ വനാന്തരങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് അവിടെ മനനം നടത്തിയ സത്യങ്ങളിലേക്ക് ആണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം അതേപടിയാണെന്നല്ല പറയുന്നത്, അടിസ്ഥാനപരമായിട്ട് ആ ഒരു കാര്യത്തിലേക്കാണ്, പ്രപഞ്ചം ഒന്നാണെന്നുള്ള സത്യത്തിലേക്കാണ്, ബ്രഹ്മം ഒന്നെന്നുള്ള സത്യത്തിലേക്കാണ്. അല്ലാതെ എൻ്റെ മതം, എൻ്റെ ജാതി, അതെല്ലാം നല്ലത്, ഞാൻ നല്ലതെന്നുള്ള ഈഗോയിലേക്കല്ല പോകുന്നത്. ഇതെല്ലാം ഒന്ന്, പിന്നെ എന്ത് ഈഗോ? എൻ്റെ അല്ല എൻ്റെ അല്ല ഈ കൊമ്പനാനകൾ നമുക്കുള്ളത് പോലും നമ്മുടേതല്ല എന്നുള്ള തിയറിയിലേക്കാണ് അവർ പോയിരിക്കുന്നത്. അവിടെയാണ് ഈ അത്യാഗ്രഹത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ഭാരതീയമായിട്ടുള്ള എല്ലാ വേദശാസ്ത്ര അറിവുകളെ നിഹനിക്കുന്ന വിധം സമ്പത്ത് സ്വരുക്കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഹീനമായിട്ടുള്ള ശ്രമം നടത്തിയത്, ഭക്തരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താതെ. ഈ സമ്പത്ത് ശർക്കരക്കുടത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വാരി നക്കിക്കൊണ്ടിരിക്കുമെന്ന് പറയുന്നത് പോലെ തന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ ക്ഷണിച്ചു വരുത്തി സ്ഥാപിച്ചു. ദൈവത്തിനെ വരുത്തേണ്ട സ്ഥലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ചെകുത്താനെ വിളിച്ചു വരുത്തി അവിടെ അശുദ്ധമാക്കി. അശുദ്ധമാവുക എന്ന് പറയുന്നത് വസ്ത്രത്തിൽ മാത്രമല്ല, മനസ്സുകൊണ്ടുമാണ്. അവിടുത്തെ വാതിൽപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയി അരുതാത്തത് ചെയ്തു. അവിടുന്ന് ശബരിമലയുടെ സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോകരുതെന്ന് പറഞ്ഞ സാധനങ്ങൾ അകലെ ദൂരത്തിലേക്ക് കൊണ്ടുപോയി അവിടെ ആന്ധ്രാപ്രദേശിലും അതുപോലെ ബംഗ ബംഗളൂരു എന്ന് പറയുമ്പോൾ കർണാടകത്തിൻ്റെ പല ഭാഗങ്ങളിലും കൊണ്ടുപോയിട്ട് സ്വർണ്ണ വ്യാപാരികളുമായിട്ട് അവിടെ വിലപേശി വിൽപ്പന നടത്തി. ആ സ്വർണ്ണ വ്യാപാരികളെയെല്ലാം സന്നിധാനത്തേക്ക് വിളിച്ചു വരുത്തി. ദൈവത്തിനെ വിളിച്ചു വരുത്തേണ്ടിടത്ത് ഈ ഷെർലോക്കുമാരെ വിളിച്ചു വരുത്തി. ഷെർലോക്കുമാരെ വിളിച്ചു വരുത്തിയ ദുഷ്ടനെ അവിടെ കള്ളന് കഞ്ഞി വെച്ചു കൊടുത്തു തന്ത്രി എന്നുള്ളതാണ്. അദ്ദേഹം എന്തെങ്കിലും കൊണ്ടുപോയതായിട്ട് പറയുന്നില്ല, പക്ഷേ അത് അവിടെ തടയാൻ ബാധ്യസ്ഥനായിട്ടുള്ള ആൾ, ആചാരപരമായും നിയമപരമായും ആ തന്ത്രി എന്ന് പറയുന്ന സ്ഥാനം ദൈവത്തിന് തുല്യമായ സ്ഥാനമാണ് ഭക്തലക്ഷങ്ങൾ കൊടുത്തത്. വിശ്വാസഘാതകനായി, വിശ്വാസവഞ്ചകനായി. പോരെ, നമ്മുടെ നീതിപീഠത്തിന് മുമ്പിൽ നിന്ന് രക്ഷപ്പെടാം, ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. തന്ത്രി തെറ്റു ചെയ്തവരാരായാലും അത് ശിക്ഷിക്കപ്പെടും. നീതിപീഠം ശിക്ഷിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല ദൈവശിക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭക്തജനങ്ങളൊരു കാര്യം ചെയ്യണം, ഈ തന്ത്രിമാരെ ഇനി വിശ്വസിച്ചുകൊണ്ട് അവർക്ക് ദക്ഷിണ കൊടുക്കുന്ന പരിപാടി നിർത്തേണ്ടതാണ്. ജി സുധാകരൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത് തന്നെ പറഞ്ഞതാണ്, നിങ്ങൾ കാണിക്ക അർപ്പിക്കുകയാണെങ്കിൽ അത് കാണിക്കയായിട്ട് അർപ്പിക്കുക. അതും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ദേവസ്വം ബോർഡ് തന്നെ കള്ളന്മാരുടെ ഒരു ബോർഡായിട്ട് മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയ മേലധ്യക്ഷന്മാരുടെ പിന്തുണയോടുകൂടി നടത്തുന്ന ഒന്നാണ്. തന്ത്രിയെ പിടിച്ചുകൊണ്ട് എല്ലാം തീർന്നു എന്ന് കരുതേണ്ടതില്ല. തന്ത്രിയും മന്ത്രിയും എല്ലാ കുതന്ത്രങ്ങളും ഒൽപ്പിച്ചുകൊണ്ട് നടത്തിയ ഒരു ഒത്തുകളിയാണിത്. അതായത് തന്ത്രിയും മന്ത്രിയും ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു വലിയ തന്ത്രത്തിൻ്റെ ഇരകളാണ് ഈ ദൈവവും നമ്മളും, നമ്മൾ ഭക്തന്മാരും. മന്ത്രമറിയുന്ന തന്ത്രിക്ക് പിന്നിൽ തന്ത്രമറിയുന്ന മന്ത്രി ഉണ്ടാകും. ഉണ്ടാകുമോ എന്നാണ് രാജു നായർ ദീപികയിലെ കാർട്ടൂൺ കാർട്ടൂണിൽ ചോദിക്കുന്നത്. ഉണ്ട്, മന്ത്രി ഇതിന് പിന്നിലുണ്ട്. അല്ലെങ്കിൽ മന്ത്രി തന്ത്രിയെ പോലൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തെയും കസ്റ്റഡിയിലെടുക്കേണ്ടതാണ്, റിമാൻഡിൽ വയ്ക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ ദേവസ്വം മന്ത്രിയാണത്. ദേവസ്വം മന്ത്രി എന്ന് പറഞ്ഞാൽ തന്ത്രിയെപ്പോലെ ദേവസ്വത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുകയും അവിടുത്തെ കൊള്ളയും അതുപോലെ കൊള്ളിവയ്പ്പും മോഷണവും എല്ലാം തടയാൻ ബാധ്യസ്ഥനായ ആളുമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം, ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിച്ചിരുന്നെങ്കിൽ ഈ കൊള്ള നടക്കുകയില്ല. ദേവസ്വം മന്ത്രിയായിട്ടിരിക്കുക, അതിൻ്റെ സൗകര്യം ഉപയോഗിക്കുക, അതിൻ്റെ കാർ ഉപയോഗിക്കാം, എല്ലാ ആനുകൂല്യങ്ങളും ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങിക്കാം. പക്ഷേ അവിടെ നടന്നൊന്നും എൻ്റെ എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ അത് ഉത്തരവാദിത്ത ശൂന്യമായിട്ടുള്ളൊരു മറുപടിയാണ്. അങ്ങനെയല്ല ഉത്തരവാദിത്തം. പിന്നെ എന്തിനാ മന്ത്രിസ്ഥാനം, ഒരു ദേവസ്വം ബോർഡ് മന്ത്രിസ്ഥാനം എന്തിനാണ് വെച്ചിരിക്കുന്നത്? ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേകിച്ചും kerala ത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നറിയാനുള്ള ബാധ്യതയുണ്ട്. അല്ല, ഞാനൊരു ഭൗതികവാദി മാർക്സിസ്റ്റാണ്, ഞാൻ അങ്ങോട്ടെങ്ങും പോവില്ലെങ്കിൽ ഞാൻ ഈ വകുപ്പ് ഏറ്റെടുക്കരുത്, അതാ വേണ്ടത്. ഭക്തിയുള്ള മറ്റാരെങ്കിലും നിങ്ങളുടെ കൂട്ടുകക്ഷിയിലുണ്ടെങ്കിൽ, നിങ്ങളുടെ മുന്നണിയിലുണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ച് മടങ്ങുക. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഒന്നിനെ എന്തിനാണ് നിങ്ങൾ ചുമലിലേറ്റുന്നത്? അത് ശരിയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ വേണ്ടത്. അപ്പം അത് ഈശ്വര വഞ്ചനയാണ്, ദൈവവഞ്ചനയും കൂടിയാണ്. അത് വന്നിട്ടുണ്ട്, അതും കൂടി വന്നിട്ടുണ്ട്. ഭരിച്ച ആനുകൂല്യങ്ങളെല്ലാം ഞാൻ എടുത്തോളാം, പക്ഷേ ഫയലൊന്നും എൻ്റെ അടുത്തോട്ട് വരണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഫയൽ വന്നിട്ടുണ്ട്, ഫയലിൽ താങ്കൾ എഴുതിയിട്ടുണ്ട്, ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. കള്ളനാണെന്ന് പറയുകയല്ല, അത് കോടതി തെളിയിക്കേണ്ട കാര്യമാണ്. ഉത്തരവാദിത്വത്തിൽ നിന്ന് താങ്കൾ താങ്കൾക്ക് ഉത്തരവാദിത്വം, മന്ത്രിസഭ കൂട്ടുത്തരവാദിത്തമുണ്ട്, മന്ത്രിസഭയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്, മന്ത്രിസഭയെ നയിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത് ദേവസ്വം മന്ത്രി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നടന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും വി എൻ വാസവൻ. അതൊഴിഞ്ഞു മാറി ഞാനൊന്നും പറഞ്ഞില്ല, ശരിയായ ദിശയിലാണ് അന്വേഷണം നടക്കുന്നതെന്ന് പറഞ്ഞു. താങ്കൾ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയക്കാരനായതുകൊണ്ട് താങ്കളെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ താങ്കൾക്ക് ഉത്തരവാദിത്തമില്ലെന്ന് ജനങ്ങളോ ഭക്തരോ ദൈവമോ അതിൽ താങ്കൾക്ക് വിശ്വാസമില്ലെങ്കിലും വിശ്വസിക്കുകയില്ല. നേരത്തെ ഇരുന്ന മന്ത്രിമാരുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. അതുകൊണ്ട് ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിവാകുക എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല. താങ്കൾ ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ജനനേതാവ് ഉളുപ്പില്ലാതെ അങ്ങനെ പറയരുത്, എനിക്ക് ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞു. താങ്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്, ഇതിൻ്റെ ഉത്തരവാദി ഞാനാണ്. I own up the mistake. ഇതാണ് അന്തസ്സും അഭിജാതവുമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള മറുപടി. എ ബി സി ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.